ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കിച്ചണിലെ ജോലിയൊന്നും ആയിട്ടല്ല, അല്ലെങ്കിൽ റെസിപ്പിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആയിട്ടല്ല. ഇന്ന് ഞാനൊരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഒരുപാട് പേർക്ക് അതൊരു ഉപകാരമാവും തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ അടുക്കളയിലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് എങ്ങനെ നമ്മുടെ മുഖം പെട്ടെന്നൊക്കെ നമുക്കൊരു ഫങ്ഷനോ കാര്യങ്ങൾക്കോ പുറത്തേക്കൊക്കെ പോകേണ്ടി വന്നാൽ നമുക്ക് എങ്ങനെ നമ്മുടെ മുഖം ഒന്ന് നല്ല ഫ്രഷാക്കി വയ്ക്കാം, അതേപോലെ തന്നെ നല്ല നമുക്കൊരു കോൺഫിഡൻസ് വരുന്ന രീതിയിൽ നമുക്കൊന്ന് ഒരുങ്ങാം എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കതെന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കത് എന്താണ് ആ ബ്യൂട്ടി ടിപ്പ് എന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഈ ഒരു ബ്യൂട്ടി പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് കുറച്ച് അടുക്കളയിലുള്ള സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞല്ലോ. അതിലിതാ ഒരു ടീസ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു സ്പൂൺ പഞ്ചസാര, അതുപോലെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മാത്രം എടുത്താൽ മതി, വെറുതെ വേസ്റ്റ് ചെയ്ത് കളയണ്ട കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കണക്ക് പറയുന്നത്. നമുക്ക് കൂടുതൽ വേണമെങ്കിൽ ഇതെല്ലാം കൂടുതൽ അളവിൽ എടുത്താൽ മതി. പിന്നെ വേണ്ടത്, മെയിനായിട്ട് വേണ്ടത് നമുക്കൊരു തക്കാളിയാണ്. അതുപോലെ ഒരു അല്പം തേനും കൂടെ വേണം കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇതെപ്പോഴും നമ്മുടെ അടുക്കളയിൽ ഉണ്ടാകുന്ന സാധനങ്ങൾ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ കാണിച്ചു തന്നല്ലോ നമ്മൾ എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം തന്നെ വേണ്ടത്, എന്ത് ഫേസ് പാക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുഖം ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്ത് റെഡിയാക്കണം കേട്ടോ. അത് സാധാരണ വാട്ടറിൽ വാഷ് ചെയ്താൽ മതി. അതുപോലെ മുഖവും കഴുത്തും ഒക്കെ നമ്മൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകി തുടച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാനിതാ മുഖമൊക്കെ നന്നായിട്ട് ഒന്ന് കഴുകിയെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ആദ്യം ചെയ്യേണ്ടത് ഈ തക്കാളി ഒന്ന് രണ്ടായിട്ട് നമുക്ക് മുറിച്ചെടുക്കണം. ആദ്യം ഇതൊരു രണ്ട് സ്റ്റെപ്പാണ് കേട്ടോ, സിമ്പിൾ പ്രോസസ്സാണ്. പക്ഷേ രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ രണ്ട് പീസായിട്ട് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു പീസിലേക്ക് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പഞ്ചസാരയാണേ. ഇതാ ഇത് നോക്കിക്കോളൂ, ഇങ്ങനെ കുറച്ച് പഞ്ചസാര ഒന്ന് ഇതിലേക്ക്, കാരണം ഈ പഞ്ചസാര അതേപോലെ തേന് ഈ നമ്മുടെ തക്കാളി ഇത് നല്ലൊരു സ്ക്രബ്ബറാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതിനൊരു നമ്മുടെ മുഖത്തൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് അതിൻ്റെ നമ്മുടെ വൈറ്റ് ഹെഡ്സ് അതുപോലെ ഈ കറുത്ത പാടുകളൊക്കെ ഇല്ലേ, ഇതെല്ലാം നമ്മുടെ മുഖത്തോ മൂക്കിൻ്റെ അറ്റത്തൊക്കെ ഉണ്ടാകുന്നത് ഇതെല്ലാം ഒന്ന് ഇളകി പോകാൻ വേണ്ടിയിട്ട് നല്ലൊരു റെമഡിയാണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, ഈ തക്കാളിയിൽ കുറച്ച് പഞ്ചസാരയും അതേപോലെ തന്നെ കുറച്ച് തേനും കൂടി കേട്ടോ. ഇത് പുതിയതാണേ, ഞാൻ പഴയതുണ്ട്, പക്ഷെ അത് ഭയങ്കരമായിട്ട് കട്ടിയായിട്ടിരിക്കുക കേട്ടോ. അത് ഒറിജിനൽ തേനാണ്, ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് തേനും കൂടെ ചേർത്തിട്ട് ഇത് നമുക്കൊന്ന് നന്നായിട്ട് ഒന്ന് എല്ലാ ഭാഗവും ഒരുപോലെ ആക്കി കൊടുക്കാം. ഇതിൽ പഞ്ചസാരയും തേനും അതേപോലെ തക്കാളിയാണ് കേട്ടോ. ഈ ഒരു മൂന്ന് സാധനം മാത്രമാണ്. ഇനി ഇത് നമ്മുടെ മുഖത്തൊന്ന് നന്നായിട്ട് കുറച്ച് നേരം നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ആഴ്ചയിലൊരു ഒരു പ്രാവശ്യമെങ്കിലുമൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമ്മളെ സ്കിന്നിന് കളറ് വെക്കുന്നല്ല പറയുന്നത് കേട്ടോ. നമുക്ക് നാച്ചുറലായിട്ടുള്ള കളറിനെ ഒരുപാട് മങ്ങിപ്പോവാതെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അല്ലാണ്ട് ഇതൊന്നും ചെയ്തു കഴിഞ്ഞാൽ ഒരുപാടങ്ങ് വെളുത്ത് നമ്മൾ തുടുക്കുന്നൊന്നും ഞാൻ പറയില്ല. കാരണം ആ പറയുന്നതിൽ ഒരു സത്യമുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം നമ്മളിപ്പം നമ്മൾ അത്യാവശ്യം കുറച്ച് കളറുള്ള ആളായതുകൊണ്ട് നമ്മൾ നമ്മുടെ ദേഹത്ത് ഈ ഒരു എന്തെങ്കിലും പൊടിയും മാലിന്യങ്ങളും ഒക്കെ അഴുക്കൊക്കെ അടിഞ്ഞു വരുമല്ലോ, അതിനെയൊക്കെ ഒന്ന് നമുക്ക് പുറം കളയാം. അതാണ് എപ്പോഴും നമ്മളിങ്ങനെ മുഖം ഫേസിൽ നമ്മൾ സോപ്പോ അങ്ങനെയൊന്നും ഉപയോഗിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെയൊക്കെ ഒന്ന് ഗ്ലോ നന്നായിട്ട് കൂടും, അത്രയേ ഉള്ളൂ. വായിലേക്ക് പഞ്ചസാരയും തേനൊക്കെ വീഴുന്നു, ഒന്നും കഴിച്ചുകൂടാത്ത ആളാണ് ഞാൻ. നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട് കേട്ടോ ഇത്. കാരണം വായിലേക്ക് വീഴുമ്പോൾ കളയാൻ പറ്റില്ലല്ലോ, തുപ്പി കളയാൻ പറ്റില്ലല്ലോ, നമ്മുടെ മുഖമല്ലേ അല്ലേ, അത് നമ്മൾ കഴുകി വന്നതാണ്. അതേപോലെ തന്നെ മുഖത്ത് റബ്ബ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം പഞ്ചസാരയും കൂടെ വെക്കാം. എന്നിട്ട് നമുക്കിതുപോലെ കഴുത്തിലും നന്നായിട്ടിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മുടെ കഴുത്ത് ഒഴിവാക്കരുതേ. അപ്പോൾ ഇതാ കൂട്ടുകാരെ, ഞാൻ തക്കാളി അതുപോലെ പഞ്ചസാര അല്പം തേന് ഇത് മൂന്നും കൂടെ വെച്ചിട്ടുള്ള ആദ്യത്തെ സ്ക്രബിങ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇനി ഇതൊന്ന് നന്നായിട്ട് കഴുകി എടുത്തിട്ട് വരാം. എന്നിട്ട് വേണം നമുക്ക് അടുത്തത് വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണിത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാനിതാ നന്നായിട്ട് ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ കഴുകിയൊക്കെ വന്നു കേട്ടോ. അപ്പോൾ തന്നെ മുഖത്ത് അത്യാവശ്യം നല്ലൊരു ഗ്ലോ ആയില്ലേ. നമ്മുടെ ആ മുഖത്തെ അണിഞ്ഞിരിക്കുന്ന അഴുക്കുകളൊക്കെ ആ സ്ക്രബിൽ കൂടെ കുറച്ചൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം ഒന്ന് ഗ്ലോ ആയി തുടങ്ങി കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പും കൂടി ആകുമ്പോഴേക്കും നമ്മുടെ മുഖത്തിന് നല്ല ആ ഒരു തിളക്കം വരും കേട്ടോ. ആ തിളക്കം ഒരു രണ്ട് ദിവസത്തേക്കൊക്കെ നിൽക്കുകയുള്ളൂ. അത് കഴിയുമ്പോഴേക്ക് വീണ്ടും നമ്മൾ പഴയ പോലെ തന്നെ ആവും. അതുകൊണ്ട് ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു കോൺഫിഡൻസോട് കൂടി നമുക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് പോവുകയും ചെയ്യാം കേട്ടോ. പിന്നെ മേക്കപ്പൊക്കെ അല്ലാത്ത മേക്കപ്പൊക്കെ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ഇതിൻ്റെ കൂടെ അതും കൂടെ ആകുമ്പം പിന്നെ കുറേ കൂടെ നല്ല രീതിയിലാവും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. അതിന് ഞാനിതാ അടുത്ത ഒരു പീസുള്ള ടൊമാറ്റോ എടുത്തിട്ടുണ്ട് കേട്ടോ, തക്കാളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് പഞ്ചസാരയോ തേനോ ഒന്നും വേണ്ട. ഞാനിതാ ഈ കടലമാവാണ് കേട്ടോ. ഇത് കടലമാവ് നന്നായിട്ടൊന്ന് നിറച്ച് കൊടുക്കണം. അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയാണ് എല്ലാറ്റിൻ്റെയും പ്രധാനം കേട്ടോ. കാരണം മഞ്ഞൾപ്പൊടി അറിയാമല്ലോ കൂട്ടുകാർക്ക്, നന്നായിട്ട് നമ്മുടെ കളറ് കൂടാൻ ഉപകരിക്കുന്ന ഒരു സാധനമാണ്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് നന്നായിട്ട് നമ്മുടെ മുഖത്ത് ഇതേപോലെ തേച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്കൊന്ന് വെക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഇതൊന്ന് തേച്ച് കൊടുക്കട്ടെ. ഇപ്പം തന്നെ കണ്ടോ എൻ്റെ മുഖത്ത് അത്യാവശ്യം നല്ല മാറ്റമില്ലേ. പിന്നെ ഇത് കൂടി ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ആദ്യം നമുക്ക് തോന്നും ഇത് കുറച്ചൊരു റഫായ പോലെ തോന്നും കേട്ടോ. പക്ഷേ ഈ തക്കാളിയുടെ ആ നനവ് വരുമ്പോൾ നമുക്കിതെല്ലാം അങ്ങ് നല്ല ക്ലിയറായി കിട്ടി. വേണേ ഒന്നിങ്ങനെ അമർത്തി കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ജ്യൂസും കൂടെ ചേർന്നിട്ട് നമുക്ക് നല്ല പാകത്തിനുള്ള ഒരു നനവ് കിട്ടും കേട്ടോ. ഈ നമ്മളിങ്ങനെ റബ്ബ് ചെയ്യുമ്പോഴേ ഈ മൂക്കിൻ്റെ അറ്റത്തൊക്കെ ഇങ്ങനെ കറുത്ത സ്പോട്ടുകൾ ഉണ്ടാവില്ലേ, അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കുറച്ച് നന്നായിട്ട് ഒരല്പസമയം കൂടുതൽ എടുത്തിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒക്കെ നന്നായിട്ട് അതൊന്ന് ഇളകി പോകാൻ സഹായിക്കും കേട്ടോ. അത് ആദ്യത്തെ ഒരു റബ്ബിങ്ങിലൊന്നും പോവില്ല. ഒന്ന് രണ്ട് തവണ നമ്മൾ ഇതുപോലെ ചെയ്ത് കഴിയുമ്പോൾ നന്നായിട്ടത് മാറുന്നത് കാണാൻ പറ്റുമേ. അപ്പോൾ അതൊക്കെ ഒന്ന് കൂട്ടുകാർ ശ്രദ്ധിച്ചോളൂ. അതേപോലെ കഴുത്തിലും ഒക്കെ ഒന്ന് തേച്ചിട്ട് ഞാൻ കാണിച്ചു. അപ്പോൾ ഇതാ കൂട്ടുകാരെ, ഞാനിതാ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ സമയം ഞാൻ നന്നായിട്ട് റബ്ബ് ചെയ്തു. അപ്പോൾ തന്നെ നല്ല ഇത് കഴുകുന്നതിന് മുമ്പ് തന്നെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു പാക്കാണ്. കൂട്ടുകാരൊന്ന് തരാ തയ്യാറാക്കി ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങൾ പറയണേ. ഇത് ഒട്ടുമിക്ക ആളുകൾക്കും അറിയായിരിക്കും, ചെയ്യുന്നവരും ആയിരിക്കും. എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്തതാണ്. ആദ്യത്തെ സ്റ്റെപ്പ് അറിയാലോ, ഒരു ഒരു പീസ് തക്കാളിയിൽ ഒരല്പം തേനും പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം കളയുക. അത് കഴിഞ്ഞ് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം വീണ്ടും അടുത്ത മുറി തക്കാളി എടുത്തിട്ട് അതിലൊരല്പം കടലമാവും ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ആ തക്കാളി എത്രത്തോളം നമുക്ക് മുഖത്ത് തേച്ച് പിടിപ്പിക്കാമോ, ഈ മൂന്ന് കണ്ടൻറ്റും കൂടെ ചേർന്നിട്ടുള്ളത് തേച്ച് പിടിപ്പിക്കാമോ അത്രയും തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ടൈം ഉള്ളതുപോലെ അനുസരിച്ച് ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ഒന്ന് വെച്ചേക്കുക. എന്നിട്ട് നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ, തണുത്ത വെള്ളം എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിലെ വെള്ളമല്ല, നമ്മുടെ ടാപ്പ് വെള്ളത്തിൽ നമുക്കൊന്ന് നന്നായിട്ട് കഴുകി എടുക്കാം. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. നമ്മളിപ്പോൾ ഇത് വീഡിയോ ആയിട്ട് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതുകൊണ്ട് ടൈം എടുക്കുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ കാര്യമാണ് കേട്ടോ. ഒരു ബ്യൂട്ടി പാർലറിലും പോകണ്ട, പിന്നെ ഒരു കെമിക്കൽ അടങ്ങിയ സാധനങ്ങളൊന്നും നമ്മുടെ മുഖത്ത് വാരി തേക്കേണ്ട. ഇത് മാത്രം ചെയ്താൽ മതി കേട്ടോ. കൂട്ടുകാരെ ഒന്ന് ചെയ്ത് നോക്കൂ, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. അപ്പം ഞാനിനി ഒരു പതിനഞ്ച് മിനിറ്റ് കഴുകിയതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഇപ്പോൾ കൂട്ടുകാർ നോക്കിക്കേ, ഞാനിതാ എല്ലാം കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട്, നല്ല സ്കിന്നൊക്കെ നല്ല സോഫ്റ്റാണേ, നമുക്ക് തൊടുമ്പം തന്നെ അറിയാൻ പറ്റും. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗ്ലോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് പുറത്തേക്കൊക്കെ പോകണമെങ്കിൽ അത്യാവശ്യം എന്തൊരു ഫംഗ്ഷനുകൾക്ക് നമുക്ക് പോകണമെങ്കിലും ഇത്തരം ഒരു ഫേസ് പാക്ക് ഇട്ടാൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് പോകാൻ പറ്റും, കോൺഫിഡൻസോട് കൂടി പോകാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിലത്തെ കടലമാവ് എന്നൊക്കെ പറഞ്ഞാൽ അറിയാലോ, പണ്ടേ ഉള്ള നമ്മുടെ മുന്നേ ഉള്ള ആൾക്കാർ പോലും ഉപയോഗിച്ചിരുന്നതാണ് ഈ കടലമാവ്, അതുപോലെ ചെറുപയർ പൊടിച്ചതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ദോഷമില്ലാത്ത സാധനങ്ങളാണ്. ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നമ്മുടെ സ്കിന്നിന് ചേരുന്ന സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. മഞ്ഞളായാലും അതുപോലെ തേനായാലും ഒക്കെ തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും കൂട്ടുകാർ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കാത്തവർ. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ റിസൾട്ടൊക്കെ എന്താണെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ പൊട്ടൊക്കെ തിരിച്ച് വെക്കട്ടെ കേട്ടോ, ഞാനത് വെച്ചില്ല, കഴുകിയിട്ട് നേരെ വന്നതാണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വേറൊരു വിശേഷവുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.